ഹലോ, ഞാൻ ഹോസ്റ്റൽ ചേഞ്ച് ചെയ്യുക കേട്ടോ. എൻ്റെ പഴയ ഹോസ്റ്റലിൽ നിന്ന് ഞാൻ വേറൊരു ഹോസ്റ്റലിലേക്ക് മാറുകയാണ്. അപ്പോൾ എന്നെ ഹോസ്റ്റലിലേക്കാക്കി തന്നത് അബിയും അമ്മയും ചേച്ചിയും കൺമണിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി നല്ല മഴയാണ് കേട്ടോ.
പോവാട്ടോ ഈ സ്ഥലത്തേക്ക്. ആവണീനെ ഹോസ്റ്റലാക്കിയിട്ട് കിളീനെ നോക്കാൻ പോവും.
നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ മഴയത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പഴയ ഹോസ്റ്റലിൽ പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വേണം എന്നെ പുതിയ ഹോസ്റ്റലിലേക്ക് ചേഞ്ച് ആക്കാൻ. അപ്പോൾ പഴയ ഹോസ്റ്റൽ വടക്കാഞ്ചേരിക്ക് അടുത്തും പുതിയ ഹോസ്റ്റൽ അത്താണിയിലുമാണ്. അപ്പം ഞങ്ങൾക്കിനി വടക്കാഞ്ചേരിയിലേക്ക് പോയിട്ട് വേണം അത്താണിയിലേക്ക് എത്താൻ. അത്താണിയിൽ ഞങ്ങളിപ്പം JMJ സ്കൂളിൻ്റെ ഹോസ്റ്റലിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റൽ പുതിയതായിട്ട്. ഈ ഹോസ്റ്റലിലൊരു സ്കൂളും കൂടിയുണ്ട്, JMJ എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളും കൂടിയുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അകത്തോട്ട് പോകാം കേട്ടോ. ഫസ്റ്റ് തന്നെ JMJയുടെ സ്കൂളാണ് കേട്ടോ. ഈ സ്കൂള് നല്ല ഭംഗിയുണ്ട്. കുറേ ആനിമൽസും കുറേ ഫ്ലവേഴ്സും ചെടീസൊക്കെ വെച്ചിട്ടുള്ള ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു സ്കൂളാട്ടോ. ഈ സ്കൂളിൻ്റെ ബാക്ക് വശത്താണ് നമ്മുടെ ഹോസ്റ്റൽ വരുന്നത്. ഇത് നടത്തുന്നത് ഒരു സിസ്റ്റേഴ്സാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല രസമുണ്ട് ഈ സ്കൂൾ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നമ്മൾ ഹോസ്റ്റലിലെത്തി. ഇതാണ് എൻ്റെ ഹോസ്റ്റൽ. ഇത് ഹോസ്റ്റലിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. ആ സ്കൂളിൻ്റെ തന്നെ ഗ്രൗണ്ടാണ്. ഇതാണ് എൻ്റെ ഹോസ്റ്റൽ. അപ്പം ഈ ഹോസ്റ്റലിൽ ഫോൺ അലൗഡ് ആണോ എന്ന് എനിക്കറിയില്ലാത്തതുകൊണ്ട് ഞാൻ അകത്തോട്ടുള്ള കുറച്ചൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതപ്പം എൻ്റെ റൂം. കൺമണിയാണെങ്കിൽ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്ന റൂം. സിംഗിൾ റൂമാണ്. ഇതാണ് ആ ജനലിൽ കൂടി നോക്കുമ്പോഴുള്ള വ്യൂ കേട്ടോ. അടിപൊളിയായിട്ടുണ്ടല്ലേ? അപ്പം ഞങ്ങൾ അഡ്മിഷനൊക്കെ എടുത്ത് തിരിച്ച് എന്നെ വീട്ടിലാക്കിയാണ്. അപ്പം ഞങ്ങൾ തിരിച്ച് പോവുക കേട്ടോ. അപ്പം ഇത് സിസ്റ്റേഴ്സിൻ്റെ മഠാട്ടായി കാണുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി പുറത്തോട്ട് ഇറങ്ങിയാണ്. അപ്പോൾ കൺമണിക്കിനി കിളീനെ വാങ്ങിക്കാൻ പോവുകയാണ്. മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്കൂളിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹോസ്റ്റലൊക്കെ കണ്ട് ഇറങ്ങിയാണ് കേട്ടോ. ഇറങ്ങി പോകുമ്പോഴേക്കാണ് ഇത് കാണുന്ന പ്രൈമറി സ്കൂളാട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ശരിക്കും വീഡിയോ കാണുന്ന പോലെ നമുക്ക് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പ്ലേയിങ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പോകുന്ന വഴി സെക്യൂരിറ്റി ചേട്ടനായിട്ട് ഞങ്ങൾ കമ്പനി ആയിരുന്നു. ആളായിട്ട് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ പുറത്തിറങ്ങി. ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ കയറുമ്പോൾ നല്ല മഴയായിരുന്നു. പക്ഷേ ഇറങ്ങുമ്പോൾ മഴയുണ്ടായില്ല. അങ്ങനെ നമ്മൾ കൺമണിക്ക് കിളീനെ വാങ്ങിക്കാൻ ഒരു വീട്ടിലെത്തി.
ആ വീട്ടിലെ ക്ലീൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളോട് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ. കാരണം വേറൊരാൾ വീഡിയോ എടുത്തിട്ട് ആ ചേട്ടൻ്റെ ഫാമാണെന്നും പറഞ്ഞിട്ട് ഫേക്കായിട്ട് അക്കൗണ്ടൊക്കെ തുടങ്ങിയിട്ടിട്ടെന്ന് എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ കൺമണി ലാസ്റ്റ് നമ്മൾ ക്ലീനെ വാങ്ങിച്ചിട്ട് തിരിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നെസ്റ്റോയിലേക്ക് കയറി. അപ്പം ഞാനും അബിയും കൂടി നമ്മളെ കിളിക്കുട്ടീനെ സേഫായിട്ട് വെക്കാൻ വേണ്ടി പോവുക കേട്ടോ. കൗണ്ടറിലാണ് കൊടുക്കുന്നത്. അവർക്കും ആദ്യമായിട്ടായിരിക്കും ഒരു കിളീനെ അങ്ങനെ സേഫാക്കി അവിടെ വെക്കാൻ കിട്ടുന്നത് തന്നെ. അപ്പം നമുക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി, മൂന്നുപേരും കൂടി, കൺമണി ഞാനും അബിയും കൂടി അതിനെ സേഫാക്കി വെക്കാൻ പോവുകയാണ്. ചേച്ചി അമ്മയും ആ സമയത്ത് അകത്തോട്ട് കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ കൺമണിക്ക് പോപ്കോൺ വേണം കേട്ടോ കണ്ടപ്പം. അപ്പം ഞാനും അബിയും കൂടി കൺമണിക്ക് പോപ്കോൺ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കൺമണി അതിൻ്റെ അകത്ത് നിന്ന് ഏത് സെലക്ട് ചെയ്യണമെന്ന് വെച്ച് കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ആൾ നമുക്ക് കുറേ ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്ന്. ലാസ്റ്റ് കൺമണി ടൊമാറ്റോ ആണ് കേട്ടോ എടുത്തത്. അപ്പോൾ ടൊമാറ്റോ ഒക്കെ നമ്മൾ വാങ്ങിച്ച് നമ്മൾ കൺമണിക്ക് കൈ കിട്ടാനായിട്ട് കൺമണി വെയിറ്റിങ്ങിലാട്ടോ. നെക്സ്റ്റിൽ നല്ല തിരക്കുണ്ടായിരുന്നു അന്ന്. ആളുടെ കയ്യിലാണ് കേട്ടോ പൈസ കൊടുത്ത് വെച്ചത്. അപ്പോൾ ആളിനെ കാണിക്കണേ, എൻ്റെ കയ്യിൽ ഉണ്ട് ഇത്രയുണ്ട് എന്നൊക്കെ കാണിക്കണം. പിന്നെ അപ്പോൾ ആളല്ലേ അപ്പോൾ പൈസ കൊടുക്കുന്നത് തന്നെ കേട്ടോ. അപ്പോൾ കൺമണിയുടെ കയ്യിൽ അതിരിക്കാത്തത് കൊണ്ട് ആൾ ഞങ്ങൾക്കൊരു കവറിൽ ആക്കി തന്നിട്ടുണ്ടായി. എന്നിട്ട് കൺമണിക്ക് അത് കയ്യിലേക്ക് കിട്ടിയപ്പം കൺമണി ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അങ്ങനെ കൺമണി നമുക്ക് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരും. അത് ഭയങ്കര ഹാപ്പി കേട്ടോ നമുക്ക് സാധനം കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ കൊടുത്ത് ഞാനും അബിയും കൺമണിയും കൂടി ഇനി അമ്മയുടെ അടുത്തേക്ക് പോവാണ്. അമ്മ എവിടെയാണെന്ന് അറിയില്ല. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി അമ്മേനെ തപ്പി നടക്കുകയാണ് നമ്മൾ. അപ്പം എനിക്ക് ആവശ്യമായിട്ടുള്ള എന്താ ബെഡും പില്ലോസും അതുപോലെ ഹോസ്റ്റൽ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ് കേട്ടോ ഞങ്ങളിവിടെ വന്നേക്കുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. നമ്മൾ ലാസ്റ്റ് വണ്ടിയിലേക്ക് കയറ്റാട്ടോ ഞങ്ങൾ പോകാൻ പോവാണ്. ഇനി നേരെ ഞങ്ങൾ വീട്ടിലേക്കാട്ടോ. ഇറങ്ങുന്ന സമയത്ത് നല്ല മഴയുണ്ടായി. നമ്മൾ വരുമ്പോൾ അത്രയ്ക്ക് മഴയുണ്ടായിരുന്നില്ല, പക്ഷെ ഇറങ്ങിയപ്പോൾ നല്ല മഴയായി കേട്ടോ. ലാസ്റ്റ് നല്ല മഴയിലേക്ക് തന്നെ എത്തി. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് കുറച്ച് ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങി അമ്മയും ചേച്ചിയും കൂടിയാണ് പോയത്. ഞാനും അബിയും കൺമണിയും കൂടി വണ്ടിയിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഇത് രണ്ടാണ് നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഉണ്ടായിരുന്ന രണ്ട് കിളികളാണ് കേട്ടോ. ഫിഞ്ചസ് അങ്ങനെ എന്തോ പറയുക. ഇതുപോലെ തന്നെ രണ്ടെണ്ണമാണ് അവൻ വാങ്ങിച്ചിരുന്നത്, കളർ ഡിഫറൻസ് ആയിട്ടുള്ളത്. അപ്പോൾ കൺമണിക്ക് ധൃതി, ഇത് വേഗം തന്നെ തുറന്ന് തന്നെ കാണിക്കണമെന്ന്. അങ്ങനെ അബിയാട്ടോ അകത്തോട്ട് കൂട്ടിലേക്ക് കയറ്റുന്നത്. കാര്യം ഇത് പെട്ടെന്ന് പറന്നു പോകുന്നൊരു കിളിയാണ്. അതുകൊണ്ട് അബി തന്നെ സേഫായിട്ട് അകത്തോട്ട് കയറ്റുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.